വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ട്വന്റിഫോർ സ്റ്റഡി എബ്രോഡ് സംഘടിപ്പിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസുകൾ വിവിധ ജില്ലകളിൽ തുടരുന്നു. വിദേശ പഠനത്തിന്റെ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന വിധത്തിലാണ് ക്ലാസുകൾ. പതിനെണ്ണായിരം രൂപ ഫീസ് വരുന്ന I L T S P T E കോഴ്സുകൾ ട്വന്റി ഫോർ സൗജന്യമായി നൽകുകയാണ്.
തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ ദർശന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസ് പ്രിൻസിപ്പൽ രാഗേന്ദു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ അനന്തു, നെടുമങ്ങാട് താലൂക്ക് കോർഡിനേറ്റർ അമലസ് ധരൻ എന്നിവർ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ ജിജോ കൃഷ്ണനാണ് ക്ലാസ് നയിച്ചത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ C S I industrial training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ സുജ ജോസഫ്, അധ്യാപകരായ Wilson, V P Akhil Santhosh, Kishore Johns, advocate Sabu Pallippattu എന്നിവർ ക്ലാസ് നയിച്ചു. ശോഭന മാത്യു, പ്രിൻസിപ്പൽ കെ എസ് സന്തോഷ് എന്നിവർ പങ്കെടുത്തു. അരവിന്ദ് എസ് വിനോദ് നന്ദി പറഞ്ഞു. പാലക്കാട് താലൂക്കിൽ കൊട്ടേക്കാട് അമൃത വിദ്യാലയത്തിൽ twenty four study abroad career guidance class സംഘടിപ്പിച്ചു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഗീത സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ രമ്യ, സന്ധ്യ രഞ്ജിത്ത് എന്നിവർ സംബന്ധിച്ചു. റിസോഴ്സ് പേഴ്സൺ രാഖി വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. ട്വന്റിഫോർ സ്റ്റഡി എബ്രോഡ് ജില്ലാ കോർഡിനേറ്റർ ജയപ്രകാശ് നന്ദി പറഞ്ഞു. താലൂക്ക് കോർഡിനേറ്റർ സിന്ധു ക്ലാസിന് നേതൃത്വം നൽകി. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി താലൂക്കിൽ പെരിങ്ങുലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. School principal Srividya M P class ഉദ്ഘാടനം ചെയ്തു. Career guidance in charge Celine K T സംസാരിച്ചു. അനിൽകുമാർ പി പി വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. ട്വന്റിഫോർ സ്റ്റഡി എബ്രോഡ് ജില്ലാ coordinator Biju Eravannur, taluk coordinator Sumesh K M എന്നിവർ നേതൃത്വം നൽകി. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ ഇടത്തൊട്ടി ഡീപോൾ കോളേജിൽ നടന്ന study abroad career guidance class principal father doctor Peter Oroth ഉദ്ഘാടനം ചെയ്തു. കോളേജ് കൊമേഴ്സ് വിഭാഗം സെക്രട്ടറി മോഹൻരാജ് സ്വാഗതം പറഞ്ഞു. കരിയർ ഗൈഡൻസ് അധ്യാപിക ഷെല്ലി ആശംസ പറഞ്ഞു. Resource person Mahesh V M class എടുത്തു. താലൂക്ക് കോർഡിനേറ്റർ ജോൺസൺ എം എസ് നേതൃത്വം നൽകി. പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിൽ മുസ്ലിയാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലും കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. College director doctor Stanley George ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ placement coordinator professor Vishnu P, associate professor Naveen V Koshy എന്നിവർ പങ്കെടുത്തു. ട്വന്റിഫോർ സ്റ്റഡി അബ്രോഡിന്റെ റിസോഴ്സ് പേഴ്സൺ ഷിജിൻ വർഗീസ് വിദേശ വിദ്യാഭ്യാസ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. Twenty four study abroad Konni taluk coordinator Mahesh Mohan നേതൃത്വം നൽകി. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.